അംഗങ്ങളറിയാതെ അവരുടെ പേരിൽ സ്വർണ്ണ പണയ വായ്പകളെടുത്ത സി പി എം നേതാവിന്റെ പുതിയ തട്ടിപ്പ്. സി പി എം നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘത്തിൽ സെക്രട്ടറി രതീശൻ നടത്തിയത് കോടികളുടെ തട്ടിപ്പ്. സ്വർണം പണയം വെക്കാതെ അംഗങ്ങളുടെ പേരിൽ ലക്ഷങ്ങളെടുത്ത കാര്യം ബാങ്ക് അധികൃതർ അറിഞ്ഞിരുന്നു. എന്നിട്ടും പോലീസിൽ പരാതി നൽകിയില്ല, അന്വേഷണം നടത്തിയില്ല എന്ന ആരോപണവും ഉയരുകയാണ്. സി പി എം നിയന്ത്രണത്തിലുള്ള കാറടുക്ക അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ സഹകരണ സംഘത്തിൽ കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി നടത്തിയ തട്ടിപ്പാണ് സഹകരണ വകുപ്പിന്റെ പരിശോധനയിൽ പുറത്തുവന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പല ഘട്ടങ്ങളിലായി പണം തിരിമറി നടത്തി തുടങ്ങിയിരുന്നു. ഏപ്രിൽ മുപ്പതിന് സഹകരണ ഇൻസ്പെക്ടറുടെ പരിശോധനയിലാണ് പണയ സ്വർണത്തിലുടക്കി തട്ടിപ്പ് പുറത്തറിയുന്നത്. ഈ സമയം സെക്രട്ടറി കർമ്മന്തോടിയിലെ കെ കെ രതീശനും കുടുംബവും വിനോദയാത്രയിലായിരുന്നു. പണയസ്വർണം കാണാതായതിനാൽ സംഘം സെക്രട്ടറിയോട് അവധിയിൽ പോകാൻ വകുപ്പ് ആവശ്യപ്പെട്ടു. തുടർന്നാണ് വിശദ പരിശോധന നടന്നത്. അതിൽ നാൽപ്പത്തിരണ്ട് പേരുടെ വ്യാജ സ്വർണ്ണ പണയമുണ്ടാക്കിയാണ് പണം തട്ടിയെടുത്തതെന്ന് വ്യക്തമായി. മാർച്ചിലെ നിക്ഷേപ സമാഹരണത്തിൽ ലക്ഷ്യമിട്ടതിലും കൂടുതൽ തുക നിക്ഷേപമായി സ്വീകരിച്ച് അപ്പെക്സ് ബാങ്കായ കേരള ബാങ്കിലെ ക്യാഷ് ക്രെഡിറ്റ് വായ്പയുടെ തിരിച്ചടവ് തീർത്തു. പിന്നീടാണ് മൂന്ന് കോടിയുടെ പുതിയ സി സി വായ്പ അനുവദിക്കുന്നതും. അതിൽ നിന്ന് ഒന്ന് ദശാംശം ഒൻപത് നാല് കോടിയും തട്ടിയെടുത്തു. ഭരണസമിതി പ്രസിഡന്റുമാർ പൊതുപ്രവർത്തകരായതിനാൽ അത്യാവശ്യ കാര്യങ്ങൾക്കായി ചെക്കുകളിൽ ഒപ്പിടാറുണ്ട്. ഇങ്ങനെ വിശ്വസിച്ച് ഒപ്പിട്ട് കൊടുത്ത് ചെക്ക് ഉപയോഗിച്ചാണ് തട്ടിപ്പ് നടത്തിയതെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. സംഘം സെക്രട്ടറിയെ ഒരു ഘട്ടത്തിലും ആരും സംശയിച്ചിരുന്നില്ല. സംഘം സ്ഥാപിച്ച കാലം മുതലുള്ള മികച്ച പ്രവർത്തനങ്ങളെ തുടർന്ന് കിന്നിങ്കാറിൽ ഒരു ശാഖയും അടുത്തിടെ തുറന്നിരുന്നു. സംഘത്തിൽ നിന്ന് സെക്രട്ടറി കെ രതീശൻ പണയസ്വർണം കടത്തിയത് മാറ്റി നിർത്തിയ സമയത്തെന്ന് സൂചന. സഹകരണ വകുപ്പ് അന്വേഷണത്തിൽ കണ്ടെത്തിയ ഒരു കോടിക്ക് മുകളിലുള്ള ബാധ്യത തീർക്കാൻ ഭരണസമിതി ആവശ്യപ്പെട്ടിരുന്നതായും വിവരമുണ്ട്. ഏപ്രിൽ മുപ്പതിന് നടത്തിയ പരിശോധനയിലാണ് പണയസ്വർണങ്ങളിൽ ചിലത് കാണാനില്ല എന്ന വിവരം ശ്രദ്ധയിൽപ്പെടുന്നത്. ഇത് അംഗങ്ങളുടെ പേരിൽ വ്യാജ പണയരേഖ ഉണ്ടാക്കിയതാണ് എന്നും വ്യക്തമായി. തുടർന്ന് സെക്രട്ടറിയോട് സംഘത്തിൽ വരാതെ മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. മെയ് ഒൻപതിന് സെക്രട്ടറി സംഘം ഓഫീസിലെത്തി. ഇത് ജീവനക്കാർ വിലക്കിയിരുന്നുവെന്നും തന്റെ ചില രേഖകൾ എടുക്കാനാണ് വന്നത് എന്ന് സെക്രട്ടറി മറുപടി നൽകിയതായും പറയുന്നു. ഓഫീസ് കെട്ടിടത്തിൽ സെക്രട്ടറിയുടെ മുറിയുടെ സമീപമാണ് ലോക്കറുള്ളത്. അന്ന് ബാങ്കിലുണ്ടായിരുന്ന ഒരു ജീവനക്കാരിയെ സമീപത്തെ ബാങ്കിൽ ആർ ടി ജി എസ് ഇടപാടിന് പറഞ്ഞയച്ച ശേഷം സെക്രട്ടറിയുടെ കൈവശമുണ്ടായിരുന്ന താക്കോൽ ഉപയോഗിച്ച് സ്വർണം കടത്തി എന്നാണ് സൂചന. സംഭവത്തിൽ പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗവും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംഘത്തിൽ നിന്ന് കോടികൾ തട്ടിയെടുത്ത സെക്രട്ടറി കെ രതീഷ് പണം എന്തിനു ചെലവഴിച്ചു എന്നതിൽ വ്യക്തതയില്ല. ഇയാൾ പലയിടത്തും ഭൂമി വാങ്ങി എന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. കാറടുക്ക സഹകരണ സംഘത്തിലെ സ്വർണ്ണപ്പണയവുമായി ബന്ധപ്പെട്ട് കോടികളുമായി സെക്രട്ടറി മുങ്ങിയ സംഭവത്തിൽ സഹകരണ വകുപ്പ് അന്വേഷണത്തിന് ശുപാർശ ചെയ്തു. സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാറാണ് സഹകരണ വകുപ്പ് നിയമത്തിലെ അറുപത്തിയഞ്ചാം വകുപ്പ് അനുസരിച്ച് അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി സംഘത്തിലെ ഏതൊരു ഇടപാടുകാരെയും വിളിച്ചു വരുത്താനും സംഭവത്തിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന് കണ്ടെത്താനും ഈ നിയമപ്രകാരം സാധിക്കും. അന്വേഷണത്തിൽ സംഘത്തിലെ ഇടപാടിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ നിലവിലെ ഭരണസമിതിയെ പിരിച്ചുവിട്ട് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്താനും സാധിക്കും. News desk Karma News.